ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര ഡൗൺ ആയിരുന്നു. അപ്പം ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫിഷ് ടാങ്ക് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനെപ്പറ്റി കുറേ പഠിച്ച് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെ ഞാൻ ഒരു ഫിഷ് ടാങ്ക് എൻ്റെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യാൻ പോവാണ്. അതൊന്ന് കാണിക്കാമെന്ന് വെച്ചു. സോ ഇതൊരു മിനി വ്ളോഗാണ്. ഇതാണ് നമ്മളുടെ ഫിഷ് ടാങ്ക്. സോ ഇതിപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കല്ലിടണം. കണ്ടോ, എൻ്റെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ അത് കറക്റ്റായിട്ടിരിക്കുന്നുണ്ട്. ഇനി ഇവിടെയാണ് നമ്മളിതെല്ലാം സെറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഇത് നമ്മൾ കല്ല് വാങ്ങിച്ചിട്ടുണ്ട്. ഗോൾഡ് ഫിഷിനെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം ഗോൾഡ് ഫിഷിന് മറ്റേ മണ്ണ് പോലത്തെ ഇടാൻ പറ്റത്തില്ല, ദേഹം ഉരയും പോലും. അപ്പം നല്ല ബ്ലാക്ക് കല്ലാണ്. ഇത് നല്ല വൃത്തിയായിട്ട് കഴുകി ടാങ്കിൽ സെറ്റ് ചെയ്യാം. സോ നമ്മൾ ബ്ലാക്ക് ഒരു ബേസ് ലെയറായിട്ട് ഇട്ടു. ഇനി വെള്ള കല്ലുണ്ട്, അത് നമുക്ക് അങ്ങും ഇങ്ങുമൊക്കെ ആയിട്ട് ഇട്ടു. അങ്ങനെ നമ്മൾ വെള്ള കല്ല് ഇട്ടു. ഇനി നമുക്ക് രണ്ട് ചെടിയൊക്കെ ഇട്ടു. Wow, beautiful. So ഞാൻ എൻ്റെ ക്യാമറാമാൻ ജിമ്മനെ കൊണ്ട് ഇത് മേലെ കയറ്റി നമ്മൾ ഫ്രിഡ്ജിൻ്റെ മേളിലാണ് വെക്കുന്നത്. ഇനി വെള്ളം നിറയ്ക്കാൻ പോവാം. അപ്പം രണ്ട് കാര്യം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ആർട്ടിഫിഷ്യൽ ഫ്ലവർ വെച്ചിരിക്കുന്നത് ഗോൾഡ് ഫിഷ് ആയിരുന്നത്. ഒറിജിനൽ വെച്ചാൽ അത് തിന്നുമെന്ന് പറഞ്ഞു, ഒരു ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ പറഞ്ഞു. പിന്നെ ഇങ്ങനെ വെള്ളം ഒഴിക്കുന്നതിൻ്റെ കാര്യം, ഇത് കുടിവെള്ളമാണ്. ക്ലോറിൻ വെള്ളത്തിൽ ഇട്ടാൽ ചത്തുപോകും. സോ നമ്മൾ ഡ്രിങ്കിങ് വാട്ടർ ആണ് ഒഴിക്കുന്നത്. ഗൈസ്, നമ്മൾ ടാങ്ക് ഫുള്ളായിട്ട് വെള്ളം നിറച്ച് നല്ല ഭംഗിയില്ലേ കാണാൻ. ലൈറ്റ് ഫിറ്റ് ചെയ്തു. ഇവിടുന്ന് ഇങ്ങനെ എക്സ്റ്റൻഷൻ കേബിൾ കൊടുത്ത് ലൈറ്റ് ഫിറ്റ് ചെയ്തു. ഇനി ഫിൽറ്ററും കൂടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുഞ്ഞു മീനുകളെ ഇതിനകത്തോട്ട് ട്രാൻസ്ഫർ ചെയ്യാം. അതിനൊരു വീട് കൊടുക്കാം നമുക്ക്. സോ ഫിൽറ്റർ ഒന്ന് കഴുകണം. കഴുകിയിട്ട് ഞാൻ ഇതിനകത്ത് ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മളുടെ സ്വർണ്ണ മത്സ്യങ്ങൾ. നമ്മൾ ആ കൊണ്ടുവന്ന അത് അതോടെ കുറച്ച് നേരം ഇറക്കി വെച്ചു. ആ വാട്ടറുമായിട്ടൊന്ന് അഡാപ്റ്റ് ആവാൻ വേണ്ടി നമ്മൾ ഫിൽറ്റർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, ഒരു കുറച്ച് നേരം അതവിടെ കിടന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരാം. എന്നിട്ട് നമുക്ക് ഇതിനെ ഓരോന്നിനെയായിട്ട് പ്ലുക്കും പ്ലുക്കും അതിനകത്തോട്ട് ഇടാം. പക്ഷെ എൻ്റെ ഒരെണ്ണം ഒറ്റക്കണ്ണൻ, അതും വികലാംഗ പെൻഷൻ തരണം. ഇതും ഒരു ഒറ്റക്കണ്ണം പത്ത് ദിവസമുണ്ട്. നമ്മൾ ഫസ്റ്റ് ആയിട്ട് ഇടാൻ പോവാണ്. ഓ my God, ഇറങ്ങടേ, ഇറങ്ങണ്ടേ? ഓഹോ, ഈ മണ്ടന്മാർക്ക് ഇറങ്ങാറുണ്ട് കേട്ടോ. ആ ഓക്കെ.
ആ ആ വീണ കാട്ട ഇളക്കിയിട്.
ആ കണ്ണ് കാണാത്തത്.
ഇത്രയും പേർക്ക് ജീവൻ കൊടുത്ത് അരച്ച് വീട് കൊടുത്തു. ഇനി നമുക്ക് സ്വിച്ച് ഓൺ കർമ്മം നടത്താം. സോ ഇതാണ് നമ്മളുടെ ശുങ്ക്നാമി aquarium. അപ്പോൾ ഇത് നമ്മൾ സെറ്റ് ചെയ്തു. ഞാനിപ്പോൾ കുറച്ച് ഫുഡ് ഇട്ട് കൊടുത്തു. അപ്പോൾ അത് കാരണം ഓക്സിജൻ ഓഫ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ മണ്ടന്മാരെയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അവരറിഞ്ഞിട്ട് പോലും ഇല്ല ഞാൻ ഫുഡ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് മാത്രമല്ല, ഞാൻ ഒരു കുഞ്ഞി വേറൊരാളെയും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അയാൾക്കൊരു കുഞ്ഞ് aquarium സെറ്റ് ചെയ്യുന്നുണ്ട്, പോർട്ടബിൾ. ഇടയ്ക്ക് എനിക്ക് റൂമിൽ കൊണ്ടുപോകണമെങ്കിൽ റൂമിൽ കൊണ്ടുപോകാം, വാഷ് ബേസിൻ്റെ അവിടെ വെക്കണമെങ്കിൽ വെക്കാം, അങ്ങനെ ഒരെണ്ണം. അപ്പോൾ നമുക്കിനി അത് സെറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളുടെ സെക്കൻഡ് അക്വേറിയം. ലൈറ്റ് ഇല്ല, ലൈറ്റ് ഞാൻ ഓർഡർ ചെയ്തതേ ഉള്ളൂ. ഇത് ഇതിനകത്തൊരു ഫൈറ്റർ ഫിഷാണ് കേട്ടോ. ഇത് നമ്മൾ എവിടെ വെക്കണം എന്ന് തീരുമാനമായിട്ടില്ല, എവിടെയെങ്കിലും വെക്കും. ആൾ പേടിച്ചോടിക്കൊണ്ടിരിക്കുക. So this is it. മറ്റേതിന് പേരിടുന്ന കുറച്ച് ടാസ്ക്കാണ്, പക്ഷേ ഇതിനെന്ത് പേരിടണമെന്ന് കമൻറ്റ് ഇടേ. ഷുട്ടാപ്പി എന്ന് വല്ലതും ഇട്ടാലോ? Okay, that's it, bye bye. ആ ചാടുന്ന വീട്ടിൽ കാണിച്ചേ. പക്ഷെ മണ്ണിട്ടോണ്ട് നമുക്ക് കലങ്ങിയിരിക്കുന്നത്. ഒരു സർപ്രൈസ് ഫ്രണ്ട്സ്, ഒരു സർപ്രൈസ് ഫ്രണ്ട്സ്. ഒരു കുഞ്ഞു കുശുമ്പുണ്ടോന്ന് നോക്കട്ടെ. അയ്യോ അയ്യോ, എൻ്റെ എൻ്റെ ബട്ടർഫ്ലൈനെ തട്ടി താഴെയിട്ടേ. എന്തുവാ ഇത്? എന്തുവാ അപ്പൊ ഇത്? ഉമ്മുമ്മിയാണോ? അതിനകത്ത് എത്തി നോക്കാ, പിടിക്കാൻ പറ്റുമോന്ന്.